ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്ന പ്രൊഡക്റ്റ് എന്നുള്ളത് മൂന്ന് ലിറ്ററിൻ്റെ ഗ്രീൻ ഷെഫ് കമ്പനിയുടെ കുക്കറാണ്. നമുക്ക് ആ കുക്കറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം അല്ലേ? അതിനു മുമ്പ് ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കറിനെ കുറിച്ച് അറിയാം. ഇതാണ് മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ, ഗ്രീൻ ഷെഫിൻ്റെ കുക്കറാണിത്. മൂന്ന് ലിറ്റർ, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. I S I certified ആണ്. Okay, I S O certified ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ ഉള്ളിലേക്ക് ചെല്ലാം അല്ലേ? ഇതാണ് പാക്കിങ്. ഓക്കെ, ഇത് കണ്ടോ? ഓക്കെ, ഇതാണ് മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ. അതിൻ്റെ മൂടിയാണിത്, കണ്ടോ? നല്ല അടിപൊളി കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, സ്റ്റീൽ പോളിഷാണിത്. അലുമിനിയം കുക്കറാണിത്. ഓക്കെ, ഇതാണ് മൂന്ന് ലിറ്റർ. ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ? നല്ല അടിപൊളി കുക്കറാണ്. ഇതിന് നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കും. അഞ്ച് വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വാഷറിനോ പിടിക്കോ സേഫ്റ്റി വാൾവിനോ ഇത് വാറണ്ടി നൽകുന്നതല്ല. ബോഡിക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇതിന് വാറണ്ടി നൽകും. ഇത് നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഒരു കറിയൊക്കെ വെക്കണമെങ്കിൽ ഈ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ മതി. ഇനിയാണ് ഇതിൻ്റെ പ്രൈസ് നമുക്കറിയാനായിട്ട് പോകുന്നത്. ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിത് അത്യാവശ്യം ആണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, ചീമേനിയിൽ വന്നാൽ രാജീവ് ഗാന്ധി ഷോപ്പിംഗ് കോംപ്ലക്സിൽ ebenezer plaza എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് ഈ കുക്കർ ചെറിയ വിലയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. മിതമായ നിരക്കിൽ ഞങ്ങൾ വിറ്റ് വിൽക്കുന്നതാണിത്. ഇതിൻ്റെ വില കണ്ടോ നിങ്ങൾ? ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വില. പക്ഷേ ഞങ്ങൾ ഇത് ഷോപ്പിൽ നൽകുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ മറക്കണ്ട, Ebenezer Plaza, Rajiv Gandhi shopping complex, Cheemeni. Ebenezer Plaza, Rajiv Gandhi shopping complex, Cheemeni. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് വില കുറച്ച് ഞങ്ങൾ തരുന്നതായിരിക്കും. ഒപ്പം ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വവും ഞങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് കമ്പനികളെ നന്നാക്കുക എന്നുള്ളതല്ല ലക്ഷ്യം.
ഞങ്ങളെ കസ്റ്റമേഴ്സിന് നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ കസ്റ്റമേഴ്സിനൊപ്പം തന്നെ ഞങ്ങളും വളരണം. ഓക്കെ, അപ്പം ശരി, വീണ്ടും നമുക്ക് അടുത്തൊരു പുതിയൊരു പ്രൊഡക്റ്റായി പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. ബൈ.